ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty Pathramangalam തോന്നല്ലൂരിൽ ബൈക്കും ഗ്യാസ് സിലിണ്ടറുകളുമായി പോവുകയായിരുന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് യുവാവിന് പരിക്കേറ്റു.
തിങ്കളാഴ്ച വൈകിട്ട് ആദൂർ റോഡിന് സമീപമുള്ള വളവിലാണ് അപകടമുണ്ടായത്. കേച്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന ഉവൈസ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് എതിർദിശയിൽ നിന്ന് വന്നിരുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. വലത് കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഉവൈസിനെ erumapetty ആക്ട്സ് പ്രവർത്തകർ ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒഴിഞ്ഞ ഗ്യാസ് സിലിണ്ടറുകളുമായി തൃശൂരിലേക്ക് പോവുകയായിരുന്നു ലോറി. ഇടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി എതിർവശത്തുള്ള പറമ്പിലേക്ക് പാഞ്ഞു കയറി മറിഞ്ഞു. ലോറി ഡ്രൈവറും ഗ്യാസ് കമ്പനി ജീവനക്കാരനും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ഇരു വാഹനങ്ങൾക്കും വലിയ കേടുപാടുകൾ സംഭവിച്ചു. സിലിണ്ടറുകൾ റോഡിൽ തെറിച്ചു വീണിരുന്നു. ഗ്യാസ് ഒഴിഞ്ഞ സിലിണ്ടറുകളായതിനാൽ വലിയ ദുരന്തം ഒഴിവായി. erumapetty പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. News bureau, Erumapetty.